മാറ്റി വെക്കാം സാറേ. സാറേ, ഇദ്ദേഹത്തിന് മാസ്ക് വെക്കണ്ടേ?
പറഞ്ഞ നിങ്ങൾ വന്ന് വേണം വേണം ഇത് പറഞ്ഞേക്കെ ഒരു തീരെ പറഞ്ഞ കേക്ക് പറഞ്ഞേക്കെ
അല്ലല്ല, അല്ല സാറേ, അല്ല സാറേ, പറയട്ടെ പറയട്ടെ. സാ സാധാരണക്കാരെ പാവപ്പെട്ടവരാരെങ്കിലും ആണ് പെറ്റിയടിക്കത്തില്ലേ സാറേ? അപ്പൊ വലിയ വലിയവർക്കാവാം, കാശുള്ളവർക്കാവാം.
പറഞ്ഞ പറഞ്ഞേക്ക് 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 ഞാൻ പറഞ്ഞ കേക്ക്
അതാ പറഞ്ഞു, കാശുള്ളവർക്കും നിയമപാലകർക്കും കാശുള്ളവർക്കും ആവാം, പാവപ്പെട്ടവനാവാൻ മേല.
ഈ ലോക്ക്ഡൌൺ കാലത്ത് പോലീസിന്റെ ചില നടപടികൾ ഏറെ വിവാദപരമായിരുന്നു. കോവിഡിന്റെ പേരിൽ സാധാരണക്കാരുടെ മെക്കിട്ട് കയറുന്ന kerala പോലീസിന്റെ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും പോലീസിനെതിരെ വളരെ വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. വഴിവക്കിൽ മീൻ വിറ്റിരുന്ന മേരി എന്ന വയോധികയുടെ പതിനാറായിരത്തോളം രൂപ വില വരുന്ന മീനുകൾ അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം തന്നെ ഏറെ വിവാദപരമായിരുന്നു. ബാങ്കിൽ ക്യൂ നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനും പുല്ല് ചെത്താൻ പറമ്പിൽ ഇറങ്ങുന്നവർക്കുമൊക്കെ പെറ്റിയടിക്കാനാണ് kerala പോലീസിലെ ചിലർക്ക് ഇപ്പോൾ താല്പര്യം. എല്ലാ പോലീസുകാരും ജനങ്ങളോട് ക്രൂരമായി പെരുമാറുന്നവരാണ് എന്ന് പറയുന്നില്ല. പക്ഷേ അത്തരത്തിൽ പെരുമാറുന്നവരും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ലോക്ക്ഡൌൺ കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ കൂടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ അങ്ങോട്ട് മാറി. ആ, മാറിക്കോ മാറിക്കോ മാറിക്കോ. സാറേ, പുള്ളിക്ക് മാസ്ക് വെക്കണ്ടേ? സാധാരണക്കാരാരെങ്കിലും പറ്റിയിരിക്കത്തില്ലേ? ന്യായമായ ഒരു ചോദ്യമല്ലേ? ആ, മാറിക്കോ. മാറ്റി വെക്കാം സാറേ. സാറേ, ഇദ്ദേഹത്തിന് മാസ്ക് വെക്കണ്ടേ?
പറഞ്ഞ നിങ്ങൾ വന്ന് വേണം വേണം ഇത് പറഞ്ഞേക്കെ ഒരു തീരെ പറഞ്ഞ കേക്ക് പറഞ്ഞേക്കെ
അല്ലല്ല, അല്ല സാറേ, അല്ല സാറേ, പറയട്ടെ പറയട്ടെ. സാ സാധാരണക്കാരെ പാവപ്പെട്ടവരാരെങ്കിലും ആണ് പെറ്റിയടിക്കത്തില്ലേ സാറേ? അപ്പൊ വലിയ വലിയവർക്കാവാം, കാശുള്ളവർക്കാവാം.
പറഞ്ഞ പറഞ്ഞേക്ക് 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 ഞാൻ പറഞ്ഞ കേക്ക്
അതാ പറഞ്ഞു, കാശുള്ളവർക്കും നിയമപാലകർക്കും കാശുള്ളവർക്കും ആവാം, പാവപ്പെട്ടവനാവാൻ മേല.
പറഞ്ഞേക്ക്.
അല്ല സാറേ, തമാശ പറയില്ല. ഇത്ര നേരം നോക്കി, ഇത്ര നേരമായിട്ട് മാസ്ക് വെച്ചിട്ടില്ല.
ഈ വീഡിയോ എവിടെ നിന്നുള്ളതാണ്, ആരാണ് ഈ വീഡിയോയിലെ യുവാവ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയില്ല. വരും മണിക്കൂറുകളിൽ അക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇനി ആരായാലും ശരി, ഈ യുവാവ് പറഞ്ഞത് നൂറ് ശതമാനം ശരി എന്ന് തന്നെയാണ് ഈ വീഡിയോ കണ്ട ബഹുഭൂരിഭാഗം പേരും പറയുന്നത്. കാരണം കോവിഡ് കാലമായതിനാൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. മാസ്ക് ധരിക്കാതെ നടക്കുന്നവർക്കെതിരെ നിയമ നടപടികളും പിഴയും ഈടാക്കാറുണ്ട്. എന്നാൽ സാധാരണക്കാരിൽ നിന്ന് പിഴ ഈടാക്കാൻ മാത്രമുള്ളതല്ല ഈ മാസ്ക് നിയമം എന്നാണ് ഈ വീഡിയോയിലൂടെ യുവാവ് പറയുന്നത്. കാരണം ഈ വീഡിയോയിൽ കാറിനടുത്തായി നിൽക്കുന്ന ഒരാൾ മാസ്ക് ധരിക്കാത്തതായി നമുക്ക് കാണാൻ സാധിക്കും. നിയമം എല്ലാവർക്കും ഒരേപോലെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മാസ്ക് ധരിക്കാത്ത അയാളിൽ നിന്നും പോലീസ് പിഴ ഈടാക്കാത്തത് എന്നാണ് യുവാവ് ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. സാറേ, പുള്ളിക്ക് മാസ്ക് വേണ്ടേ, സാധാരണക്കാരനാണെങ്കിൽ പെറ്റിയടിക്കില്ലേ എന്ന് യുവാവ് പച്ചയ്ക്ക് തന്നെ പോലീസിനോട് ചോദിക്കുന്നുണ്ട്. ഒടുവിൽ പോലീസുകാർ പറയുന്നത് കേൾക്ക, നീ ഇങ്ങു വന്നേ എന്നൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. News desk, public Kerala.
നിങ്ങൾ അങ്ങോട്ട് മാറി. ആ, മാറിക്കോ മാറി.
സാറേ, പുള്ളിക്ക് മാസ്ക് വെക്കണ്ടേ? സാധാരണക്കാരെങ്കിലും പറ്റിയിരിക്കത്തില്ലേ? ന്യായമായ ഒരു ചോദ്യമല്ലേ? ആ മാറിയില്ല, മാറ്റി വെക്കാം സാറേ. സാറേ, ഇദ്ദേഹത്തിന് മാസ്ക് വെക്കണ്ടേ?
പറഞ്ഞ നിങ്ങൾ വന്ന് വേണം വേണം ഇത് പറഞ്ഞേക്കെ.
അല്ലല്ല അല്ല സാറേ, അല്ല സാറേ, പറയട്ടെ പറയട്ടെ.
ഏ ഒരു തീർന്ന് പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്,
സാധാരണക്കാരെ പാവപ്പെട്ടവരാരെങ്കിലും ആണ് പെറ്റിയടിക്കത്തില്ലേ സാറേ? അപ്പൊ വലിയ വലിയവർക്കാവാം, കാശുള്ളവർക്കാവാം.
പറഞ്ഞ ഏ പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്, ഏ പറഞ്ഞ കേക്ക്.
അതാ പറഞ്ഞു, കാശുള്ളവർക്കും നിയമപാലകർക്കും കാശുള്ളവർക്കും ആവാം, പാവപ്പെട്ടവനാവാൻ മേല.
ഞാൻ പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്.
അല്ല സാറേ, തമാശ പറയില്ല.
തീർത്ത്.
ഇത്ര നേരം നോക്കി, ഇത്ര നേരമായിട്ട് മാസ്ക് വെച്ചിട്ടില്ല.